ആ നമസ്കാരം സാറേ, ഞാൻ വീണ്ടും വന്നു.
ആ നമസ്കാരം. അന്ന് നമ്മളുടെ രാഷ്ട്രീയ വീഡിയോകൾ ഭയങ്കര ഹിറ്റായി പോയിരുന്നു.
അതെ
അപ്പൊ ആരാണ് ചോദ്യം ചോദിച്ചതെന്നൊക്കെ പലരും ചോദിച്ചു.
അതെ.
അപ്പോ നമ്മളൊരു എന്താ പറയാ, ഇവിടെ നന്നായിട്ട് നമ്മുടെ കടയിൽ കാലങ്ങളായിട്ട് വരുന്ന ആളും ജനങ്ങളായിട്ട് ബന്ധമുള്ള ഒരാളാണ്.
ഉം ഉം ഉം
ആൾക്കറിയാനുള്ള ആകാംക്ഷയിൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം തോന്നുന്നു.
ഉം ഉം ഉം.
ഇന്ന് എന്താണോ ചോദ്യം?
ഏയ്, നമ്മള് വരുമ്പോ വരുമ്പോ ചോദ്യം ചോദിച്ചിനി ആൾക്കാർക്കൊരു ആകാംക്ഷ കൊടുത്ത് ഞാൻ അതിന്റെ പേരിൽ റീച്ച് കൂട്ടാൻ നിക്കണ്ട. അതെ, ഇത് ഉം, എന്തിട്ടത് ദീപിക പേപ്പറാ?
ദീപിക
ഏയ്, ഇതെന്താ ഇത്, ഇന്ത്യ ടുഡേ മലയാള മനോരമയൊക്കെ വായിക്കേണ്ട സ്ഥാനത്ത് ദീപിക കൈ പിടിച്ചിരിക്കുന്നു.
എന്ത് അത് വീട്ടില് മലയാള മനോരമ വരുത്തുന്നത് കാലങ്ങളായിട്ട് മലയാള മനോരമ, ഞായറാഴ്ച മാതൃഭൂമി, പിന്നെ സ്പെഷ്യലായിട്ട് എലക്ഷൻ കഴി എലക്ഷൻ്റെ സമയങ്ങളൊക്കെ വരുന്ന എലക്ഷൻ വരില്ലേ, എലക്ഷനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ദേശാഭിമാനി വരുത്തും.
ഓ
പിന്നെ എലക്ഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം പിറ്റേ ദിവസമൊക്കെ എല്ലാ പത്രങ്ങളും വാങ്ങിക്കും.
അത് ശരി,
ഇങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ നമുക്ക് ഈ ഓൺലൈനിൽ ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളെ പറ്റി ഇങ്ങനെ ഈ ചർച്ച വരില്ലോ.
അത് ശരി.
അപ്പോൾ കടയിൽ നമ്മൾ ദീപികയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ഇന്നത്തെ കാലാവസ്ഥയിൽ ഇപ്പോൾ എല്ലാ പത്രങ്ങളും ഓരോ ആളുകൾ വിലയ്ക്ക് വാങ്ങിച്ചിരിക്കുന്ന അവസ്ഥയാണ്. നിഷ്പക്ഷമായിട്ടൊരു വാർത്ത നമുക്ക് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ മനോരമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷ്പക്ഷമായിട്ടുള്ളൊരു വാർത്ത.
അല്ല, നിഷ്പക്ഷമായിട്ട് വാർത്ത കിട്ടുന്ന ഒരു സാധനമാണോ ഈ ദീപിക?
ദീപിക ദീപികയിൽ അവര് അവരെ സംബന്ധിച്ചിടത്തോളേ അല്ലല്ല, അവർക്ക് പാർട്ടി നോക്കാതെ വസ്തുനിഷ്ഠമായിട്ട് ഇന്ത്യയിലെ, ലോകത്തിലെ, കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെ ഭയപ്പെടാതെ, ഭരണകർത്താക്കളെ ഭയപ്പെടാതെ നൂറ് ശതമാനം സത്യസന്ധമായി എഡിറ്റോറിയൽ എഴുതുന്ന ഒരു പത്രമാണെന്നവർ ദീപിക.
ആ, അത് ഞാനങ്ങോട്ട് വിശ്വസിച്ചു. ഉം. ആ,
മറ്റുള്ള പത്രങ്ങളൊക്കെ ആരെങ്കിലും പ്രീതിപ്പെടുത്തുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ്. പക്ഷെ ദീപികയുടെ എഡിറ്റോറിയൽ എന്ന് പറഞ്ഞാൽ എപ്പോഴും സത്യസന്ധമായിട്ടാണ് ഇടുന്നത്. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയുള്ളതുകൊണ്ട് നമ്മൾ
നമ്മളിപ്പോ പറയും സാധാരണ നമ്മുടെ പള്ളിക്കാരുടെ പത്രമാണ് ദീപിക.
ആ ഒരു സെക്കൻഡ് ഇടാ, അതിനെ അത് കട്ട് ചെയ്താൽ.
അപ്പൊ
മാതൃഭൂമി വാരാന്ത്യ പതിപ്പിൽ നല്ല ലേഖനങ്ങളുണ്ടാവുന്നു. മനോരമ ശരിക്കും പറഞ്ഞാൽ വളരെ മോശം. മനോരമയുടെ ഉള്ള് കാണാനായിട്ട് ഭംഗിയുണ്ട്, പത്രം കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ വാർത്തകൾ മുഴുവനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റി ഇല്ലാത്ത വാർത്തകൾ, പക്ഷം പിടിച്ച് എഴുതുന്നതാണ് എല്ലാ കാര്യങ്ങളും. പക്ഷെ നമ്മൾ കാലങ്ങളായിട്ട് വരുത്തുന്നോണ്ട് വരുത്തുന്നത് മാത്രം. അതിൻ്റെ പത്രം കാണാനായിട്ട് ഭംഗിയുണ്ട്, ഉള്ള് കാണാനായിട്ട് ഭംഗിയുണ്ട്, മറ്റുള്ള പത്രങ്ങളിലോട്ട് ഭംഗിയുണ്ട്. പക്ഷെ ഉള്ളിലെ വാർത്തകൾ വിഷയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷം പിടിച്ചിട്ടുള്ളതും ഏതെങ്കിലും അല്ല, അതുകൊണ്ട് മനോരമേനെ നമുക്ക് വാർത്തകൾ വായിക്കാനായിട്ട് അഭിപ്രായമില്ല.
പേപ്പർ ഭംഗിക്കല്ലല്ലോ നമ്മൾ മേടിക്കുന്നത്.
മനോരമ മാതൃഭൂമിയിൽ വാർത്തകളുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ ഭംഗിയില്ല എന്ന് കാണാൻ, നമ്മൾ തുറന്നു നോക്കുമ്പോൾ ഭംഗിയില്ല.
ഉം.
പിന്നെ ദേശാഭിമാനി വായിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ എലക്ഷൻ സമയത്ത് മാത്രമേ അല്ല, എലക്ഷന്റെ സമയത്ത് മാത്രമാണ് നമുക്ക് വായിച്ചിട്ട് കാര്യമുള്ളൂ.
ദേശാഭിമാനി പിന്നെ തീരെ പക്ഷപാതമില്ലാത്ത പത്രമാണ്, അത് നമുക്കറിയാം.
കാരണം കാരണം ദേശാഭിമാനി പക്ഷെ ദീപികയാണ് നമ്മൾ ഏതൊക്കെ വായിച്ചാലും ദീപികയുടെ എഡിറ്റോറിയലാണ് നമുക്ക് സത്യസന്ധമായിട്ടുള്ള, വെച്ചാൽ അവർ ഏത് വിഷയത്തിലും ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ എടുക്കുകയാണെന്ന നിലപാടാണെങ്കിലും സംസ്ഥാന സർക്കാരിനെതിരാണെങ്കിലും ഇപ്പൊ ഏത് പാർട്ടിക്ക് എതിരാണെങ്കിലും കറക്റ്റ് ഒരു നിലപാടുണ്ടെന്ന് അവർക്ക് അവർക്ക് ഇതുണ്ടെങ്കിലും പറയുന്ന കാര്യങ്ങൾ വസ്തുനിഷ്ഠമായിട്ട് ഏത് വിഷയത്തെ പറ്റി അവർ പറയുന്നുണ്ടെന്ന്.
ആ. നമ്മുടെ മണിപ്പൂരിനെ പറ്റിയിട്ട് എന്തായിരുന്നു ദീപികയുടെ അഭിപ്രായം?
മറ്റുള്ള ഏത് ഇല്ല, അവര് കറക്റ്റ് സ്റ്റാൻഡ് തന്നെയാണ് എപ്പോഴും.
മണിപ്പൂര്.
ഞാൻ നമ്മളിപ്പോ എല്ലാ പത്രങ്ങളും വായിക്കുന്നുണ്ട് പറഞ്ഞു. പക്ഷെ അപ്പൊ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ദീപിക വരുത്തുന്നത്. മറ്റുള്ള പല പത്രങ്ങളും ഈ ലാഭനഷ്ടം നോക്കിയിട്ട് എന്താ പറയുക, ആളുകളെ കിട്ടാൻ വേണ്ടി ഇപ്പൊ നമ്മൾ ഇസ്ലാമിക പ്രീണനം നടത്തുക, ഏഹ് കോൺഗ്രസിന്റെ ആളുകളെ പ്രീണിപ്പിക്കുക, ഹിന്ദുക്കളെ പ്രീണിപ്പിക്കുക, ഓരോ ആളുകളെ പ്രീണിപ്പിക്കുന്ന രീതിയിലാണ് ഓരോ മാധ്യമങ്ങളും ചെയ്യുന്നത്. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് വേറെ ആരും, ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷമാണ്, അവരിൽ തന്നെ വളരെ ചെറിയ ഒരു ആളുകളാണ് ഇത് വാങ്ങിക്കുന്നുള്ളൂ ഒന്ന് മാധ്യമം
ആ, അതെ അതെ, നമ്മുടെ അവിടെ ആകെ ഒരാളെ വാങ്ങിക്കണുള്ളൂ.
ആ വളരെ കുറവ് വാങ്ങിക്കുന്നുള്ളൂ. അങ്ങനത്തെ അവസ്ഥയിൽ അവർക്ക് പത്രം ചെലവാൻ വേണ്ടിയിട്ട് എന്ത് എഴുതേണ്ട ആവശ്യമില്ല,
അതെ അതെ, മസാല വേണ്ട.
ഏതെങ്കിലും ഒരാളെ പ്രീണിപ്പിച്ച് എഴുതേണ്ട ആവശ്യമില്ല.
ഉം.
അതുകൊണ്ടാണ് നമ്മളിത് വായി ഇത് വരുന്നത്. കാരണം ഇവർക്ക് പത്രം ചെലവാവാൻ വേണ്ടിയിട്ടല്ലാതെ ഉള്ള വാർത്തകൾ ഇല്ല എന്നില്ല.
ചുരുക്കി പറഞ്ഞ ദീപിക വായിക്കണവര് നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണെന്ന്.
അല്ല, സ്വതന്ത്രമായി ചിന്തിക്കുന്ന ആളുകൾ.
അതന്നെ പറഞ്ഞത്.
നമ്മളെ നമ്മൾ വീട്ടിൽ മനോരമ വരുത്തുണ്ടല്ലോ, മാതൃഭൂമി വരുത്തുണ്ടല്ലോ, ദേശാഭിമാനി വായിക്കുന്നുണ്ടെന്ന്, എല്ലാ പത്രങ്ങളും വായിക്കുന്നുണ്ടെന്ന്.
അങ്ങനെയോട്ടെ. അല്ല, ഞാന് സാധാരണ ഒരു ബിസിനസ് മാഗ്നറ്റ് ഒന്നും ദീപിക പേപ്പർ വായിച്ചിട്ട് അങ്ങനെ ഇരിക്കണ കാണാറില്ല.
ആ അല്ല, നമ്മള് ഈ എന്താ പറയാ, ഇപ്പൊ നമ്മളിപ്പോ ഇന്നിപ്പോ മനോരമ എടുത്ത് ഞാൻ ഈ വാർത്തകൾ എടുത്ത് കാണിച്ചു.
അപ്പൊ അതുകൊണ്ട് ചോദിച്ചതാ.
ഇപ്പൊ നമ്മൾ എക്സാമ്പിള് കഴിഞ്ഞ ദീപിക എന്ന് പറഞ്ഞപ്പോ അതിന്റെ കാരണം എന്താണ്, ദീപിക വെച്ചു എന്ന് പറഞ്ഞപ്പോഴേ മറ്റ്
ഉം. അല്ല, സാധാരണ ആരും അങ്ങനെ വായിക്കണത് കണ്ടിട്ടില്ല ദീപിക.
അല്ല മറ്റ് പത്രങ്ങൾ നമ്മൾ വായിക്കാത്ത എല്ലാ ഈ പത്രങ്ങളിലൊപ്പം നോക്കുമ്പോ ഇത് മാത്രമാണ് നമുക്ക് വിശ്വസിക്കാവുന്നുള്ളൂ.
ആ, അതെ, ഉണ്ട്. തമ്മിൽ ഭേദം
തമ്മിൽ ഭേദമല്ല, അവരുള്ളത് വസ്തുനിഷ്ഠമായിട്ട് പറയുന്നുണ്ടെന്ന്.
നല്ലത്.
ഏത് വിഷയത്തെ പറ്റിയും പറയുമ്പോൾ എഡിറ്റോറിയൽ പറയുമ്പോഴേ മറ്റ് ഒരു പക്ഷം പിടിക്കാതെ അവർ പറയുന്നുണ്ടെന്ന്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉം, കടയില് നല്ല തിരക്കുള്ള നേരാ.
അല്ല, നമ്മളെ കടയിൽ വരുന്ന ആളുകൾ ഭൂരിപക്ഷം എന്തെങ്കിലും സംസാരിക്കാൻ വരുന്ന ആളുകൾ, അങ്ങനെ വരുന്ന കൂടുതൽ അങ്ങനെ ചർച്ച ചെയ്യാൻ വരുന്ന ആളുകളൊക്കെയാണല്ലോ.
അത് ശരിയാണ് ശരിയാണ്. ഞാൻ അത് വന്നപ്പോ ഒരു ഏഹ്, എന്താ പറയാ, ഒരു
അപ്പോൾ ഓരോ വിഷയത്തെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്ന ആളാണല്ലോ. അപ്പൊ നമ്മളിതിങ്ങനെ
അതിനെന്തോ ഒരു പ്രത്യേകത തോന്നി ദീപിക എന്നുള്ളൊരു സംഭവം.
ആ
ആ, ദീപികയാണോ എന്നൊരു കൗതുകം തോന്നി, അതുകൊണ്ട് ചോ
അത് മതത്തിനോട് ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ പള്ളിക്കാരായതുകൊണ്ടല്ല.
ആ,
നമ്മള് ഈ പക്ഷെ നമ്മള് രാഷ്ട്രദീപികയുണ്ട്, അത് നമുക്ക് അഭിപ്രായമില്ല. ഏത് ദീപിക പത്രം ഉണ്ടെന്ന് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതിലതിനൊന്നും ഉണ്ടാവില്ല. ഓ ഓ ഓ
പക്ഷെ ഇവരുടെ ഇതില് ശരിക്ക് ഉള്ള എല്ലാ അന്തർദേശീയ വാർത്തകൾ, ദേശീയ വാർത്തകൾ, കേരള സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ ഇവരിടുന്നുണ്ട്. മറ്റു പത്രങ്ങളിൽ ഈ വാർത്തകളെല്ലാം ഉണ്ട്, ഇല്ല എന്നല്ല.
ഉം.
പക്ഷെ അവരതിങ്ങനെ മൂലയിൽ ഒതുക്കുക, മെയിൻ വിഷയങ്ങളിൽ നിന്ന് മാറ്റി എവിടെയെങ്കിലൊക്കെ ഒരു മൂലയിൽ കള്ളിയിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന വാർത്ത മാത്രം ഫ്രണ്ടിൽ വരും, ബാക്കി എല്ലാ വാർത്തകളും മൂലയിൽ ഒതുക്കും.
ഉം. അതെ,
എവിടെ ഉണ്ടാവും പത്രത്തില് കണ്ടുപിടിക്കണമെങ്കിൽ വലിയ കഷ്ടം, നമുക്ക് അറിയില്ലല്ലോ.
നമ്മള് കണ്ടുപിടിക്കണം. അതെ,
പക്ഷെ അപ്പൊ ഇതും നമ്മള് ദീപിക വായിച്ചു വരുമ്പോഴായി ഇതൊന്നും അതിൽ കണ്ടില്ലല്ലോ എന്ന് മനസ്സിലാവാം. അല്ല, ഇത് ഇവര് പറയുന്ന പോലെയല്ലല്ലോ അവര് പറയുന്നത്.
ഒന്നുമില്ലെങ്കിലും മലയാള മനോരമയിലും മൈജി കല്യാണിന്റെ ഒക്കെ പരസ്യമെങ്കിലും ഉണ്ടല്ലോ, കാണാലോ.
അപ്പൊ അതാണ് ഇപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞു വന്നപ്പോ എനിക്ക് ഏതെങ്കിലും പത്രത്തിനോട് ദേഷ്യമായിട്ടുള്ളതുകൊണ്ട് പറഞ്ഞല്ല, ഞാൻ എന്തുകൊണ്ടാണ് ദീപിക വരുത്ത ഇവിടെ വെച്ചിരിക്കണേ ചോദിച്ചപ്പോ അതിന്റെ കാരണം പറഞ്ഞപ്പോ
ആയിക്കോട്ടെ, അതിന്റെ പേരിലൊരു പതിനഞ്ച് മിനിറ്റ് ഇപ്പൊ പോയി. സാറിനും ബിസിനസ് ഉള്ള നേരം.
ഓക്കെ. ആ ആ ശരി ശരി ശരി
എന്നാ അങ്ങനെ ആവട്ടെ. ശരി ട്ടാ. അപ്പൊ ശുഭരാത്രി.
ആ ശരി ശരി.